ഉത്തമവും ശുഭകരവുമാണ് സകലതും ഇനി വന്ന കാര്യം നടന്നു വെച്ച് മുമ്പോട്ട് നടക്കുക വേദപുരം ഗ്രാമം അല്ലേ അതെ കില്ലാടിമാരുടെ വീട്ടിലേക്ക് പോകാനുള്ള വഴിയാതാ ഏത് വിടാ കില്ലാടി എടാ നമ്മുടെ പഴയ കിണർ മേശന്മാരുടെ കാര്യം ഇവര് ഈ പറയുന്നത് അവിടെ ആരെ കാണാനാ ശ്രീകണ്ഠം കില്ലാടിയുടെ മകൻ സുന്ദരം കില്ലാടിയെ ഈ കില്ലാടി കില്ലാടി എന്നൊന്നും എവിടെ ആർക്കും മനസ്സിലാകത്തില്ല പ്രേമേന്ദ്രൻ എന്ന് പറയണം ആളിപ്പതയ വായനശാലയിലുണ്ട് സീതുകൊണ്ട് പോകാൻ തുടങ്ങുക പുഷ്പകുമാനത്തിൽ മനസ്സിലായില്ലേ അവിടെ നാടകരേഴ്സിൽ നടക്കുക ജടായു പുഷ്പകുമാനം തടയുന്ന ഭാഗം ചെല്ല് ചെല് ശ്രീരാമ ഭക്തിയെ കട്ടുകൊണ്ട് ആകാശമാർഗേ ഗണിക്കുന്ന വൈദ്യിയെ കൊണ്ടുപോവാൻ ഞാൻ ഇതെന്താണ് പുറത്ത് വേറൊരു പുരാണ നടന്ന് കാണണം എന്താ എന്താ കാര്യം പറ നേരിട്ട് ചില കാര്യങ്ങൾ സംസാരിക്കാനാ ഓ മനസിലായി മനസ്സിലായി മനസ്സിലായിട്ടുവാ നമ്മൾ നാടകാദ്യ ബുക്ക് ചെയ്യാൻ വന്നിരിക്കുന്ന രസായൂർ ചെന്ന് കളിക്കാനായിരിക്കും പിന്നെ കുടുംബ പേരൊക്കെ പറഞ്ഞിട്ട് റേറ്റ് ആണ് ശ്രമ പൊന്നും മോനെ കാശ് കുറയ്ക്കല്ലേ പിടിച്ചോ ആരാ എന്താ തിരക്കത് കില്ലാടി കുടുംബത്തിലെ സുന്ദരം കില്ലാടി തന്നെ എന്താ കാര്യം ഇങ്ങോട്ട് വന്നെ കാര്യൊക്കെ നൂറ്റിയേഴ് കിലോമീറ്റർ കർണടയായി വന്നവരാ ഞങ്ങൾ കിനാവൂർ എന്ന ദേശത്തെ സ്വപ്നഭൂമി എന്ന് പറയുന്ന ഗ്രാമത്തിൽപ്പെട്ടവരാണ് പെട്ടവരാ അവിടെ നാനൂറ്റിമൂന്ന് കുടുംബങ്ങളുണ്ട് അതിൽപ്പെട്ട പത്തിരണ്ടായിരത്തിൽ പരം മനുഷ്യര് ഈ ലോകത്തിലെ ഒരേ ഓരോ ഞങ്ങളുടെ സ്വപ്നഭൂമി വെള്ളമില്ല വർഷങ്ങളായിട്ട് ഞങ്ങൾ വെള്ളം കുടിച്ചിരുന്നത് സൈതന്ദ്രി നദിന്നാണ് സൈതന്ത്രീ ഡാമിന്റെ പണി കഴിഞ്ഞപ്പോ കാവേരിയുടെ കൈവിഴിയായി ഞങ്ങളുടെ സൈതന്ത്ര നദിയുടെ ഗതി റിസർവ് പോലെ തിരിച്ചുവിട്ടു അങ്ങനെ ഞങ്ങളുടെ സ്വപ്നഭൂമി മരുഭൂമി എന്ന് സംഭാവന ഞങ്ങളും ടൈറ്റിലാണേ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഇനി അവസ്ഥയാണ് വരാൻ പോണത് സർക്കാർ ഒരു ഞങ്ങളെ കൈവിടരുത് ഹായ് അതിനിപ്പോ പാതാള പാതാളദേവതമാരെ ഉപാസിച്ച് ഭൂമിക്കടയിലെ നീർപ്പെരുമാറ്റങ്ങളുടെ കൈയും കണക്കും മനപ്പാടമാക്കിയ വേദപരങ്കലിയുടെ കുടുംബത്തിലെ ഇളമുറക്കാരനാണ് ഞങ്ങൾ ചോദിക്കുന്നത് മാമൂല പ്രകാരം കിണറുകുത്താൻ വിധിച്ചിട്ടില്ലാത്ത ഭൂമിയാണ് ഞങ്ങളുടേത് പക്ഷേ വെള്ളം മുട്ടി മരിക്കാൻ പോകുമ്പോ ഞങ്ങള് മാമൂല് നോക്കിയിരുന്നാൽ എങ്ങനെയാ ഇതിനകം പലരെയും കൊണ്ടുവന്ന് കിണറുകുത്താൻ പല സ്ഥലത്തും ശ്രമിച്ചു നോക്കി ശ്രീകണ്ഠം കില്ലാടി ജീവിച്ചിരിപ്പില്ല അദ്ദേഹത്തിന്റെ ഒരു ഉള്ളൂ എന്നൊക്കെ ഞങ്ങൾ അറിഞ്ഞു എങ്ങനെ കുത്തി തന്നെങ്കിൽ അയ്യോ ഞാനോ എനിക്ക് കിണറിന്റെ എ ബി സിയുടെ പോലും കുത്താൻ അറിയില്ല കിണർ കുത്തുന്ന പാരമ്പര്യം ഒക്കെ അച്ഛനപ്പമാരോട് തീർന്നു ഞങ്ങൾ ആരും ഒന്നും പഠിച്ചിട്ടില്ല കില്ലാടി കുടുംബത്തിലെ ഒരു കുട്ടി മുട്ടു സൂചിട്ട് നിലത്തൊരു കുത്തു കുത്തിയാ മതി ജലദേവത ഭരണകുമ്പോ ഉയർത്താൻ എന്നാ വിശ്വാസം അതൊക്കെ പഴയ വിശ്വാസങ്ങളല്ലേ ഇപ്പഴത പറഞ്ഞിട്ടെന്താ കാര്യം കില്ലാടി ഞങ്ങളെ ഉപേക്ഷിക്കരുത് ഏകാ ഞാൻ ചെയ്യാം പക്ഷെ എനിക്കൊന്നാലോചിക്കണം അതുകൊണ്ട് ഈ പോരാം ഒന്ന് മാറി അറിയ പിന്നേ രാമായണാണ് പറഞ്ഞു അതല്ല വാസോണ് ഞാനിപ്പ അവരുടെ നാട്ടിൽ ചെന്ന് അവർക്ക് വേണ്ടി ഒരു കിണറ് കുത്തി കൊടുക്കണോന്ന് അല്ലെന്നേ കാട്ട് വിടുന്നില്ല

നീ ലോകത്തെങ്ങും ഇല്ലാത്ത എടുത്താ പോങ്ങാത്ത ഒരു റേറ്റ് പറോചിക്കാവുന്ന കാര്യമാണല്ലോ അങ്ങനെയാണെങ്കിൽ ഒഴിവാൻ അപ്പൊളും ഞാൻ എന്റെ കൂട്ടുകാരെ കേട്ടൊന്ന് ആലോചിക്കായിരുന്നു പിന്നെ നിങ്ങൾ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഒരു സൽക്കർമ്മ എന്ന നമുക്ക് നോക്കി ഇരുന്ന് സംസാരിക്കാം ബാബാ ബാബ ഒരു സൽക്കർമ്മ നിലയിൽ എനിക്ക് ഈ പണി ഏറ്റാൻ കൊള്ളാമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് പക്ഷെ എൻ്റെ ഇപ്പോഴത്തെ പ്രശ്നം അതല്ലോ ഇരിക്കുക ഉള്ള സ്ഥലം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യണേ അപ്പൊ എന്താ പറഞ്ഞതെന്ന് വെച്ചാല് ഞങ്ങൾ ഇവിടെ ജീവിക്കുന്നത് ഈ സംഗീതവും നാടകമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാ ആ ഭാഗ്യത്തിന് ഇക്കല്ലാം റിഹേഴ്സൽ തുടങ്ങിയപ്പോൾ തന്നെ ഒരു പതിനാല് ബുക്കിംഗ് കിട്ടി പതിനാല് നാടകത്തിന്റെ അഡ്വാൻസും വാങ്ങി എല്ലാം കൂടി നല്ലൊരു തുകയുണ്ട് ഏകദേശം ഒരു പത്ത് നാൽപ്പതിനായിരം ഉറപ്പിക്ക ഈ അഡ്വാൻസ് എല്ലാം തിരിച്ചു കൊടുത്ത് ഇത്രയും നാടകം കളഞ്ഞിട്ട് വേണം ഞാൻ ഈ പണിയെ കേക്കാൻ കൂടെ സഹകരിച്ചിരുന്നവരെ പട്ടിണിക്ക് എറിഞ്ഞു കൊടുത്തിട്ട് എനിക്ക് നിങ്ങളുടെ കൂടെ വരാൻ പറ്റുമോ അയ്യോ എന്തോ വെച്ചാൽ കിണർ ഒഴിക്കില്ലാന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ അതെന്റെ കുലത്തുള്ളിലാണ് എന്റെ ചോറണേ പിന്നെ ഈ നാട്ടുനിരപ്പ് അനുസരിച്ചിപ്പോ കിണർ ഒഴിക്കുന്നതിന് ഒരു കോലിന് ഏകദേശം ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപ ഉണ്ടെന്നൊക്കെ കേക്കണത് പിന്നെ എന്റെ ഇപ്പോഴത്തെ അവസ്ഥയിലെ ഈ നഷ്ടം നേത്താൻ വേണ്ടിട്ട് ഒരു കോലിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് എനിക്ക് നിങ്ങളോട് ചോദിക്കാൻ പറ്റുമോ ചോദിക്കാതിരിക്കാൻ പറ്റുമോ പറ്റില്ല അതുകൊണ്ട് ഒരു കോലിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് എനിക്ക് തന്നെ സഹായിക്കാമെങ്കിൽ നമുക്കിത് നിങ്ങളുടെ ഉറപ്പിക്കാം അല്ലെ നമുക്കിവിടെ പിരിയാം എന്താ വേണ്ടെന്ന് വെച്ച് നിങ്ങളുടെ തീരുമാനിക്കാം ഒരു കോലിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ചുള്ള കരാറ് ഞങ്ങൾ സമ്മതിച്ചിരിക്കുന്നു ഇതാ പതിനായിരത്തൊന്ന് രൂപ അഡ്വാൻസ് ആ പിന്നെ കിണറിന്റെ പണി ഈ വരുന്ന പൗർണമേക്കെ തുടങ്ങണം ഈ തിങ്കളാഴ്ച പൗർണമി വേണ്ട സന്നാഹങ്ങളുമായിട്ട് കില്ലാടി ഞായറാഴ്ച രാവിലെ തന്നെ ഞങ്ങൾ എല്ലാം ഒരുക്കി ഞങ്ങൾ സ്വപ്നഭൂമിക്കാർ കാത്തിരിക്കും ഒരു കോൽ കിണർ കുത്തുന്നതിന് ലോകത്തെങ്ങും ഇല്ലാത്ത രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ റേറ്റ് പറഞ്ഞൊഴിയാൻ നോക്കിയതാ പക്ഷെ അവരത് ഉറപ്പിച്ചു എനിക്ക് അഡ്വാൻസ് തന്നു പതിനായിരം രൂപ എന്നിട്ട് അവര് പോയോ അത് തിരിച്ചു തിരിച്ചു കൊടുക്ക കൊടുക്കേ പിന്നല്ലാതെ ഇവന് അറിയാമോ അവിടെ പോയിട്ട് എന്തോ ചെന്നൊന്നും ഇത് അവനെ കൊണ്ട് തിരിച്ചു കൊടുപ്പിക്കേ അയ്യോ അങ്ങൻ കാശില്ലാതെ വിഷമിച്ചിരിക്കണ അമ്മയും കണ്ടിട്ടാ രാവിലെ ഞാൻ വീട്ടീന്ന് ഇറങ്ങിയത് ഇത് ഞാൻ മടക്കി കൊടുക്കില്ല ഈ പിടി ഞാൻ അമ്മയെ കണ്ടിട്ട് വരട്ടെ ദേ കണ്ടില്ലേ കുലത്തൊഴിലിന്റെ ഒരു വിളി വന്നു ഞാനും കുത്താൻ പോകാം കിണറ് എവിടാടേ ഇത് വാങ്ങുന്നേരോ അച്ഛനെ ധ്യാനിച്ചോ നീ അമ്മ പിതൃക്കൾ തന്നതാ മക്കളെ ഇത് നീ ആദ്യമായിട്ട് കുലത്തൊഴിൽ ഏൽക്കുന്നത് അവര് കണ്ടോണ്ട് നിൽക്കിയ ഇന്ന് തന്നെ നില അലവാങ്കും പാതാള കൈയും കൊല്ലന്റെ കൈ കൊടുത്ത് ഒന്ന് രാഗിച്ചു വെക്കണം വേദപുസ്തം പൂജാ സാധനങ്ങളും ഒക്കെ അമ്മയുടെ കൈകൊണ്ട് തന്നെ തന്ന് അമ്മ തന്നെ ആയിക്കോട്ടെ എപ്പോഴാ ആ അവര് സ്വപ്നഭൂമി പോകാറില്ല അങ്ങനെ ഒരു അവരിവിടെ വന്നതിൽ എന്തോ ചതിയുണ്ട് അല്ലെങ്കിൽ ഇത്രയും വലിയ തോയ്ക്ക് ആരെങ്കിലും സമ്മതിക്കോ കടുവാകാല പ്രേമം പിടിച്ചിരിക്കുന്നത് അവനെ എങ്ങനെയെങ്കിലും ഇതിന്ന് നിന്ന് പിന്തിരിപ്പിക്കണം പിന്തിരിപ്പിക്കാനോ കാശ് മാനിട്ട് അങ്ങോട്ട് ചെന്നില്ലല്ലേ അവര് കൂട്ടത്തോടെ മലയിറങ്ങിയെങ്കിലും വരും പിന്നെ കാഴ്ത്തോട്ടുണ്ടായിരിക്കും പോകുന്നത് പ്രേമൻ ഇനി പോകാതിരിക്കാൻ പറ്റത്തില്ല പോയാലും കുഴപ്പം പോയില്ലേലും കുഴപ്പം ഞാൻ അപ്പഴേ വാസുണ്ണനോട് പറഞ്ഞത് ആ പൈസ തിരിച്ചു കൊടുപ്പിക്കാൻ ആ പൈസയും കൊണ്ട് അവന്റെ അമ്മ ഇപ്പൊ ഓടിയൊക്കെ ഇനിയിപ്പൊ എന്തോ പ്രേമന്റെ നമ്മളും അങ്ങോട്ട് നിങ്ങൾ എങ്ങനെങ്കിലും പോയി കിട്ടിയാൽ മതി എന്ന് അവരെ കൊണ്ട് പറിച്ച പോലെ അത് ഞാൻ ആരെയും വിമർശിക്കാൻ വേണ്ടി പറയുകയാണെന്ന് വിചാരിക്കണ്ട കോലിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എന്ന് പറയുന്ന ഒരു കൂലി തന്നെ വേദപുരം കില്ലാടി എങ്ങനെങ്കിലും കിണർകൂത്താൻ കൊണ്ടുവരണമെന്ന് നാട്ടുകൂട്ടം എന്നോട് പറഞ്ഞിട്ടുള്ളൂ അത് എന്ന് സമ്മതിപ്പിച്ച് കരാറാക്കി നാട്ടു നാട്ടുനടപ്പനുസരിച്ചുള്ള കൂലിക്ക് പുറമെ ദക്ഷിണയായിട്ട് എത്ര രൂപ വേണമെങ്കിലും കൊടുത്തു ഇവിടെ ആർക്കും ഒരു വിരോധവും ഇല്ല ഈ കൂലി ഞാൻ കുടിവെള്ള പ്രശ്നം എങ്ങനെയെങ്കിലും എത്രയും വേഗം പരിഹരിക്കുക എന്ന് നാട്ടുകൂട്ടം കൂടി തീരുമാനിച്ചതാണ് അതിന് കൂലിയുടെ കാര്യം പറഞ്ഞ് ഇനി ആശയക്കുഴപ്പം ഉണ്ടാക്കേണ്ട കാര്യമില്ല കുടിവെള്ളം കിട്ടിയേ തീരൂ അത് ജീവന്റെ പ്രശ്നമാണ് അതിനുവേണ്ടി എന്തൊക്കെ തിയജിക്കണോ അതൊക്കെ അങ്ങോട്ട് ത്യജിക്കുക അത്രയേ ഉള്ളൂ ഏൽപ്പിച്ച ജോലി ഭംഗിയായി ചെയ്തു വന്നതിന് പൂവനപ്പനെയും കൂട്ടരെയും നമ്മൾ അഭിനന്ദിക്കുകയാണ് വേണ്ടത് പറയുന്നു തോന്നരുത് ഇപ്പോഴും എനിക്ക് അങ്ങോട്ട് ധൈര്യം കിട്ടിയിട്ടില്ല കരാറാക്കിയപ്പോ തന്നെ തർക്കങ്ങളും തുടങ്ങിയില്ലേ അച്ഛന്റെ മരണം ഉൾപ്പെടെ പഴയ ഭവിഷ്യത്തുകളെല്ലാം എട്ടാം വയസ്സിൽ കണ്ടു എന്നവനാണ് ഞാൻ എന്നിട്ട് ചതുർദശിനാളിൽ വരാൻ പോകുന്ന സുന്ദരകില്ലാടിയെ നമുക്ക് ആഘോഷപൂർവം സ്വീകരിച്ച് ആ വരവ് ഒരു മഹോത്സവമാക്കി മാറ്റാം രക്ഷിക്കണേ ഉപേക്ഷിക്കലേ എന്നൊക്കെ പറഞ്ഞ് കൂട്ടിയിട്ട് വന്നിട്ട് ഡായാ എടാ ശരിയാവില്ല ഒട്ടും ശരിയാവില്ല ഞങ്ങളുടെ മണ്ണി വന്ന് ആഭാസം കട്ടിയാലുണ്ടല്ലോ കയ്യുംകാലും മാത്രമല്ല ചിലപ്പോ കഴുത്ത് കളയും പറയാക്കാം ഇവിടെ ചില രീതികൾ ആചാരങ്ങളൊക്കെ ഉണ്ട് അതിനെ അവഹിക്കാതെ സൈക്കിള് ഞങ്ങള് വിളിച്ചു വരുത്തിട്ട് അപമാനിക്കുക നിങ്ങൾക്കൊക്കെ രീതിയിൽ ഉണ്ടെങ്കിൽ ഞങ്ങൾക്കുണ്ട് അതിനൊന്നും തൊട്ട് ഞങ്ങൾ സമ്മതിക്കില്ല വെള്ളം വേണെങ്കിലേ കുറച്ചൊക്കെ ആചാരം കളഞ്ഞു വിളിക്കണം ഞാനൊന്നും നോക്കില്ല എനിക്കിപ്പോ തുള്ളിച്ചാടും തോന്നിയാ ഞാനിങ്ങനെ തുള്ളിച്ചില്ല അല്ലേ വേണ്ട ഇനിയും നിങ്ങൾക്ക് എന്നെ പിടിക്കുന്നില്ല പറഞ്ഞേക്ക് ഞാനിപ്പോ പോയേക്കാം നമുക്ക് സ്നേഹത്തിൽ തന്നെ പിരിയാം എന്താ പിരിയാനോ എന്തൊക്കെ വേണോ അതൊക്കെ ചെയ്യാം ഞങ്ങളെ അവമാനിക്കയോ അവഹേളിക്കോ എന്ത് വേണമെങ്കിലും ആവാം ഞങ്ങക്ക് വഴക്കില്ല കില്ലാടി കുടുംബക്കാരുടെ രീതിയും ആചാരങ്ങളും ഒന്നും കളയണ്ട കൂവണമെങ്കിൽ കൂവാം തുള്ളണമെങ്കിൽ തുള്ളാം അതല്ല തിരിച്ചു പോകണമെങ്കിൽ അതുമാവാം പക്ഷേ കിളർ കുഴിച്ചിട്ട് മാത്രം മനഃപൂർവ്വം കോപ്രായങ്ങൾ കാണിച്ചാല് തന്ന കാശ് തിരിച്ചു വാങ്ങിച്ച് പറഞ്ഞയക്കെന്ന് വ്യാമോഹിക്കണ്ട അപ്പൻ ശ്രീകണ്ഠൻ കില്ലാരിയുടെയും അപ്പൂപ്പൻ ബൊമ്മിച്ചാമി കില്ലാരിയുടെയും ആത്മാക്കൾ കിടന്ന് പിടയ്ക്കും ചോദിച്ച പണം കയ്യിൽ വന്ന് വീണത് ആ പൂർവികത പ്രീതി കൊണ്ടാണെന്ന് കരുതിയാൽ മതി എന്തെങ്കിലുമൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ കേട്ടത് മുഴുവൻ സത്യമാണ് കുഴിക്കാനിറങ്ങുന്ന മേസരിയെ മണ്ണിനടിയിൽ കാത്തിരിക്കുന്നത് മരണം മാത്രമാണ് ഓരോ കോലു കുഴിക്കുമ്പോഴും മരണത്തിന്റെ മെതിയടി ശബ്ദം അടുത്തടുത്ത് വരുന്നത് കേൾക്കാം പക്ഷേ ഈ മണ്ണും ഈ ഭൂമിയും കില്ലാരി കുടുംബത്തിൽപ്പെട്ട ആരെയും ചതിക്കില്ലെന്ന് വിശ്വാസമുള്ളതുകൊണ്ടും പ്രശ്നത്തിൽ അത് തെളിഞ്ഞതുകൊണ്ടുമാണ് വിളിപ്പിച്ചത് അധ്വാനിക്കാൻ നീയും നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞങ്ങളുമുണ്ട് നാളെയാണ് പൗർണമി പൂജാകർമ്മങ്ങൾ കഴിഞ്ഞ് സ്ഥാനം നിശ്ചയിച്ച് സ്ഥലപൂജ കഴിച്ച് നാളെ തന്നെ കിടർ കുടിക്കാൻ തുടങ്ങണം അത് നിർബന്ധമാണ് ഇഷ്ടമായാലും ഇല്ലെങ്കിലും ആചാരങ്ങൾ ഞങ്ങൾ മുടക്കുന്നില്ല റി ഒരു പഴയ കെട്ടിടമുണ്ട് അവിടെയാണ് താമസ ഒരുക്കിയിരിക്കുന്നത് കുട്ടികൾക്കോളൂ വേണോ ഇവരെ കൊണ്ട് തന്നെ ഈ മണ്ണിനെ എല്ലാം ഭംഗിയായിട്ട് നടക്കാൻ ഉള്ളൊരുക്കെ പ്രാർത്ഥിക്കുമല്ലേ അണ്ണ വലിയ നാടക ഐഡിയ കേട്ട് എന്നിട്ട് എന്തായി എനിക്ക് റിയില്ല എന്താ ചെയ്യ മൂന്ന് ഭാഗത്തും കൊടുങ്കാടാ അവിടെ നരഭോജികളായ കാട്ട്യാധിക്കാരും കാട്ടമൃഗങ്ങളും ഒറ്റ നേരെയുള്ള വഴിക്ക് പോവാൻ വിചാരിച്ച സ്വപ്നഭൂമിക്കാരി പിടികൂടും സ്വപ്ന ഭൂമിക്കാരി നമുക്ക് വിളിച്ചോടാം പക്ഷേ വേദപുരം കില്ലാടിമാരുടെ പരദേവതയുടെ കണ്ണിൽ നിന്ന് ഒളിച്ചോടാൻ എനിക്കൊരിക്കലും പറ്റില്ല കാരണന്മാരുടെ ആത്മാക്കൾ എന്നോട് പൊറുക്കില്ല ഞാൻ ഞാനീ കിണർ ഒഴിക്കാൻ പോവുക എൻ്റെ ഉള്ളിലിരുന്ന് ആരോ എന്നോട് പറയുന്ന പോലെ മുമ്പോട്ട് മുമ്പോട്ടെന്ന് അച്ഛനെ വണങ്ങി അച്ഛൻ്റെ പണിയായതിനും അമ്മ തന്ന പൂജാ സാമഗ്രികളൊക്കെ എടുത്ത് വേദപുസ്തകം നോക്കി കിണറു പണിയുടെ ശാസ്ത്രം പഠിക്കാൻ പോവുക ഞാൻ ഈ രാത്രിയിൽ രാവിലെ സ്വപ്നഭൂമിയിലെ കിണറിൻ്റെ പണി തുടങ്ങാൻ